ഹലോ, സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു പ്രോഡക്റ്റ് ആണ് ഇന്ന് എൻ്റെ കയ്യിലുള്ളത്. പലർക്കും ഇപ്പോൾ മനസ്സിലായി കാണും ഇതിനുള്ളിലുള്ള പ്രോഡക്റ്റ് എന്താണെന്നുള്ള കാര്യം. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഇത് നമ്മൾ മീഷോയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ബെഡ്ഷീറ്റ് സെറ്റാണ്. ഇത് 5 പീസ് സെറ്റാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉണ്ടെന്നൊക്കെയാണ് പല റിവ്യൂവിലും ഞാൻ കണ്ടത്. അങ്ങനെ ഒന്ന് വാങ്ങി നോക്കാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്താലോ? ജസ്റ്റ് നമുക്ക് ഇങ്ങനെ തന്നെ ഓപ്പൺ ചെയ്യാവുന്നതേ ഉള്ളൂ. നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് ഇത് വന്നിരിക്കുന്നത്. ഇതൊരു സിപ്പ് ലോക്ക് കവറിനുള്ളിലാണുള്ളത് പ്രോഡക്റ്റ്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്യാം. Thank you for shopping, hope you will like the product. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ട്. ആദ്യം തന്നെ രണ്ട് പില്ലോസ് ആണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ള രണ്ട് പില്ലോസ്. ക്വാളിറ്റി ഒന്നും മോശം പറയാനേ ഇല്ല. പിന്നെ ഇതിൻ്റെ ആഫ്റ്റർ വാഷ് റിസൾട്ട് എന്താണെന്നുള്ളത് നമുക്കിപ്പോൾ അറിയില്ല. ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നോക്കിയപ്പോൾ നല്ല ക്വാളിറ്റി ഒക്കെ ഉണ്ട്. ആഫ്റ്റർ വാഷിന്റെ റിവ്യൂ ഞാൻ പിന്നീട് നിങ്ങൾക്ക് തരാം കേട്ടോ. റിവ്യൂ ഒക്കെ കണ്ടപ്പോൾ മോശമായിട്ടൊന്നും തോന്നിയില്ല. പിന്നെ ഇതിൽ നമുക്ക് ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനും ഈ ഭാഗത്തായിട്ട് സിപ്പൊക്കെ ഉണ്ട്. നല്ല അടിപൊളിയാണ് ഇത് രണ്ടും കാണാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് ഈ രണ്ട് പില്ലോ കവേഴ്സ് ആണ്. നമ്മൾ ആദ്യം പില്ലോ കണ്ടതുപോലെ തന്നെ അതേ മോഡലിലൊക്കെ വരുന്ന പില്ലോ കവർ തന്നെയാണ്. ഇതിലും സിപ്പുണ്ട്. നെക്സ്റ്റ് ഈ ബെഡ്ഷീറ്റ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ബെഡ്ഷീറ്റ് തന്നെയാണ്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഇത് കിങ് സൈസ് ആണ്. പിന്നെ എന്താണ് ഇതിൻ്റെ കളർ കോമ്പിനേഷനൊക്കെ അടിപൊളിയാണ്. ഇത് കഴുകി കഴിഞ്ഞിട്ട് എന്തെങ്കിലും വ്യത്യാസം ഇതിന് വരുന്നുണ്ടോ, ഇത് കൊള്ളാമോ ഇല്ലയോ എന്നതിൻ്റെ റിവ്യൂ ഞാൻ പിന്നീട് നിങ്ങൾക്ക് തരാം. ഇപ്പോൾ എന്തായാലും നന്നായിട്ടുണ്ട് ഇത്. ഇത് ഞാൻ ബെഡിൽ വിരിച്ചതിന് ശേഷം നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഇത് ബെഡിൽ വിരിച്ചു കഴിഞ്ഞപ്പോൾ കാണാൻ നല്ല രസമുണ്ട്. ഇത് ഗ്ലേസ് കോട്ടൺ ആണ്. നല്ല കംഫർട്ടബിളായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്. ഒരുപാട് റിവ്യൂസ് കണ്ടിട്ടാണ് ഞാനിത് വാങ്ങിയത്. ഇത് മീഷോയിൽ നിന്നാണ് വാങ്ങിയത്. റേറ്റ് 567 രൂപയായിരുന്നു. ഈ പ്രോഡക്റ്റിൻ്റെ കോഡ് വേണമെങ്കിൽ ഞാൻ കമൻറ്റിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.